ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിനെ അറസ്റ്റ് ചെയ്തത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും അപകടകരമായ ദിവസങ്ങളിൽ കൂടിയാണ് രാജ്യം കടന്നുപോകുന്നത്. കെജ്രിവാളിന്റെ അത്യന്തം അന്യായമായ അറസ്റ്റിൽ തെളിയുന്നത് ഭരണകൂട ഭീകരതയുടെ മുഖമാണെന്നും കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു.
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് അത്യന്തം പ്രതിഷേധാർഹമാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും അപകടകരമായ ദിവസങ്ങളിൽ കൂടിയാണ് രാജ്യം ഇപ്പോൾ കടന്നുപോകുന്നത്. കെജ്രിവാളിന്റെ അത്യന്തം അന്യായമായ അറസ്റ്റിൽ തെളിയുന്നത് ഭരണകൂട ഭീകരതയുടെ മുഖമാണ്. മോദിയുടെ ഫാസിസ്റ്റ് ഭരണകൂടം അതിന്റെ ഭീകരതയുടെ ട്രെയിലറാണ് ഇപ്പോൾ പ്രദർശിപ്പിക്കുന്നതെന്നും കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. ജനാധിപത്യമായി ഭരണത്തിലേറിയ ഒരു സർക്കാരിന്റെ മുഖ്യമന്ത്രിയെ രാത്രിയുടെ മറവിൽ കൊടും കുറ്റവാളികളെ പോലെ അറസ്റ്റ് ചെയ്തത് ഭരണഘടനാപരമായ പ്രതിപക്ഷ പ്രവർത്തന സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും അവകാശങ്ങളും നിഷേധിക്കലാണ്. ഡൽഹിയിലെ അധികാരം പിടിച്ചെടുക്കാൻ മോദി നടത്തുന്ന നാടകത്തിൽ പങ്കുപറ്റുന്ന കേന്ദ്ര ഏജൻസികൾ ജനങ്ങൾക്ക് മുന്നിൽ സകല പ്രതിച്ഛായയും നഷ്ടപ്പെട്ടു നിൽക്കുന്ന ദുരവസ്ഥയിലാണെന്നും കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. CD NET News, Mavelikkara.